Hello friends, YouTube channel.
Hello friends, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ആണ് നമ്മൾ ലാസ്റ്റ് ആയിട്ട് ഇട്ടത്. അപ്പോൾ അതിൽ വാങ്ങിച്ച സാധനങ്ങളും നമ്മൾ ബുക്കൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ പൊതിയിടുന്ന വീഡിയോ ആണ്. മിന്നൂസ് എന്തോ കാര്യം മാജിക് പെനൊക്കെ ഉണ്ട്.
ഇതൊരു മാജിക് പെൻ.
മിന്നൂസ് കാര്യമായിട്ട് എഴുതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ബുക്സ്, ഇതാണ് മിന്നൂസിൻ്റെ ബുക്സ്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ മിന്നൂസിനെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ചേർത്തുന്ന്. അപ്പോൾ അതാട്ടോ എന്നെക്കാളും ബുക്ക് കൂടുതൽ ഇവക്കാന്ന് തോന്നുന്നു, ഒരുപാടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ ബുക്സ്. അപ്പോൾ നമുക്കിതൊക്കെ പൊതിയിടണം. പിന്നെ അതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. അതുപോലെ നിങ്ങളെല്ലാവരും സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയല്ലേ പറയണം കേട്ടോ.
ഞാൻ റെഡിയാണ്.
ഞാനും ഫ്രണ്ട്സ്, പണ്ടെല്ലാമെങ്കിൽ ഇതും ഇതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ പൊതി ഉണ്ടാവുക. പക്ഷെ ഇപ്പോൾ ഒരുപാട് കളറിലുള്ള നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള
വൈറ്റ് കുറേ കളറുണ്ട്. വൈറ്റും ഉണ്ട്, പിന്നെ ഒരു പേർപ്പിൾ പോലത്തെ കുറേ കളേഴ്സ് ഉണ്ട്.
കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ LKG തൊട്ട് യൂസ് ചെയ്യുന്ന ഈ കളർ പൊതിയാണ് കേട്ടോ. എനിക്ക് ഇതാണ് നല്ല ഇഷ്ടം. പിന്നെ ഫ്രണ്ട്സ്, ഒരു ചെറിയ സൂത്രം ഉണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും അറിയുണ്ടാവും. ഇപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ് മക്കളുടെ ഫോട്ടോയും പേരൊക്കെ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് അല്ലേ. അപ്പോൾ നമ്മളെ മിന്നൂസിൻ്റെ ബാഗും കൂടെ എന്താണ് സിൻഡ്രല ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ നെയിം സ്ലിപ്പും സിൻഡ്രലയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. മിന്നൂസിൻ്റെ ഡ്രസ്സിൻ്റെ കളറും ഏകദേശം ആ ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് നല്ല മാച്ചിങ് ഉണ്ട്. എനിക്കിങ്ങനെ തന്നെയല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതൊരു 30 പീസിന് 100 റുപ്പീസാണ് വന്നത് ഫ്രണ്ട്സ്. പിന്നെ എൻ്റെ നെയിം സ്ലിപ്പ് ഇതാണ് കേട്ടോ. എനിക്ക് ഇതുപോലത്തെ പ്ലെയിൻ നെയിം സ്ലിപ്പാണ് ഇഷ്ടം. ഇതാണ് കേട്ടോ എൻ്റെ നെയിം സ്ലിപ്പ്.
എനിക്ക് കാർട്ടൂൺ എഡിഷനാണ് ഇഷ്ടം.
ഞാൻ മൂന്ന് ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ബുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പൊതിയിടാം. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. നമ്മൾ അന്ന് വാങ്ങിച്ച സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ ഒന്ന്. ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. ഒരുപാടൊന്നും ഇല്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഞാൻ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയതാ ഈ ബോക്സും ഇതെല്ലാം.
അതൊരു സെറ്റായിട്ട് വാങ്ങിച്ചു കേട്ടോ. അതാണ് ഇതും ഇതും കണ്ടോ സെയിം സെയിം ആയിട്ട്. പിന്നെ ഇതും അതിൻ്റെ കൂടെ കിട്ടിയതാണ് ഫ്രണ്ട്സ്.
ഇതിൻ്റെ ഉള്ളിൽ
അപ്പം നമ്മൾ ഓരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത് മിന്നൂസിൻ്റെ സെറ്റായിട്ട് വാങ്ങിച്ച ബോക്സ് ഉണ്ട്. പിന്നെ രണ്ട് പെട്ടി പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് ടൈപ്പിലുള്ള പെൻസിലാണ്. പിന്നെ ഇതാ നമ്മളൊരു ഷാർപ്നറിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ ഷാർപ്നറാണ് അപ്സരൻ്റെ കേട്ടോ വാങ്ങാറ്.
ഇപ്പൊ നമ്മ ഇതേപോലത്തെ ഷാർപ്നേഴ്സ് ആണ് വിളിക്കുന്നത്.
ഇതിപ്പോൾ ഇങ്ങനെ പെട്ടിയും ഒക്കെ ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് എവിടെ ഉണ്ടാവും, ഇതെല്ലാം വേറെ വേറെ സ്ഥലങ്ങളിലേക്ക് ഉണ്ടാവുക. അപ്പം പിന്നെ നടരാജിൻ്റെ ഒരു എന്താണ് ഇറേസർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഗൈസ് എൻ്റെ pouch. Don't worry be happy നല്ല ഒരു ഭംഗിയുള്ള പൗച്ചുണ്ട് ബോക്സ്.
ഇതെന്റെ ബോക്സ്,
പിന്നെ മിന്നൂസിന് ഇതും കൂടി ഉണ്ട് കേട്ടോ.
രണ്ടും പിങ്ക് പിങ്ക്.
ഇതൊരു പെൻസിൽ ഷേപ്പിലുള്ള ഒരു ബോക്സ് പൗച്ച് അങ്ങനെയൊക്കെ പറയാം.
ഇതിൻ്റെ ഉള്ളിലൊരു സാധനങ്ങളുണ്ട്.
പിന്നെ ഇത് എനിക്ക് ഞാൻ നല്ല ക്യൂട്ട് തോന്നിയിട്ട്
ഇത് എല്ലാം കൂടി ഒരുമിച്ച് സെറ്റായിട്ട് തന്നതാ. ഈ പെൻസിലും രണ്ടും നമ്മ പെൻസിൽ മാറിയിടും.
സെറ്റായിട്ട് തന്നതാണ് ഇറേസറൊക്കെ. പിന്നെ ഇത് എനിക്ക് ഭയങ്കര ക്യൂട്ടായി തോന്നിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല കളർ കോമ്പോസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ബ്ലാക്കും ഗ്രീനും.
ഇതേപോലത്തെ ഒന്ന് ഉണ്ടായിരുന്നു, നമുക്ക് വാങ്ങിച്ച് വെച്ചത്.
ബ്ലാക്കും ഗ്രീനും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോമ്പോയും പിന്നെ ഇത് ഇങ്ങനത്തെ രണ്ട് പെന്നും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ മെയിനായിട്ട് വാങ്ങിച്ചത്, ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നിപ്പം നോക്കുമ്പോൾ കാണുന്നില്ല.
അത് സ്കൂളിൽ തുറക്കുമ്പോഴത്തേക്ക് പെരടി എടുക്കണം.
നമ്മളിത് എറണാകുളത്ത് നിന്നാട്ടോ ഈ സാധനം വാങ്ങിച്ചത്. അപ്പോൾ അത് കൊണ്ടുവന്ന് പറഞ്ഞ് എല്ലാം പോയി. അപ്പം ഇത് ഒന്നുണ്ട്, ഇത് എനിക്ക് വാങ്ങിച്ചാണ് കേട്ടോ, ഹൈലൈറ്റർ. പിന്നെ ഇതാ സ്റ്റേപ്ലെയർ, അതിൻ്റെ പിന്നുണ്ട്. പിന്നെ നമ്മൾ മിന്നൂസിൻ്റെ കാണിച്ചു തന്നില്ലേ നെയിം സ്ലിപ്പ് ഉണ്ട്. പിന്നെ ഇത് സ്റ്റേഷനറി, ഇതിൽ കാണിക്കണില്ല, എന്നാലും ഒരു ചെറിയൊരു കളർ പേപ്പറിൻ്റെ ഒരു സെറ്റ്. ഗൈസ്, നമ്മൾ ആദ്യമൊക്കെ സ്റ്റീലിൻ്റെ ബോട്ടിലാട്ടോ വാങ്ങാറ്. പക്ഷെ അതിൽ നമുക്ക് വെള്ളം ഇങ്ങനെ ലീക്ക് ആവുന്നതുകൊണ്ട് ഇതുപോലത്തെ ബോട്ടിൽ വാങ്ങുന്നത്.
ഇത് കയ്യിലായാലും കുഴപ്പമില്ല, മായ്ച്ചു കളയാം.
എനിക്ക് ഈ ബോട്ടിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. പിന്നെ മിന്നൂസിന് ഇതാ. ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ടാബിൾ കാണുമ്പോൾ ഒരു യുദ്ധക്കളം കഴിഞ്ഞാൽ അത്രയും ബുക്സ് ഉണ്ട് കേട്ടോ.
എൻ്റെ ബുക്കിന് ഞാൻ അങ്ങനെ എഴുതിയിടാന്ന് എൻ്റെ ഒരു സംശയം.
അപ്പൊ ഇത് ഫുൾ എൻ്റെ ബുക്ക്, ഇതിൽ ഫുൾ മിന്നുവിൻ്റെ ബുക്കാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിനെല്ലാം നെയിം സ്ലിപ്പ് ഒട്ടിക്കണം, പേരെഴുതണം, കുറേ പണിയുണ്ട്. സോ നമുക്ക് അതൊക്കെ ചെയ്യാം.
എനിക്ക് പേരെഴുതണ്ട കേട്ടോ, പേര് ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്.
ആ മിന്നുവിന് പേരുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ, അതുകൊണ്ട് ആ പണി എനിക്ക്.
അതുകൊണ്ടൊക്കെ പേരെഴുതാൻ ഇല്ല.
ഫ്രണ്ട്സ്, അപ്പം മിന്നൂസിൻ്റെ നെയിം സ്ലിപ്പ് മിന്നൂസിന് തന്നെ ഒട്ടിക്കണമെന്ന്. അപ്പം നമുക്കതൊക്കെ പറിച്ചു കൊടുക്കാം കേട്ടോ. യെസ്, ഒട്ടിക്ക്, ഞാൻ പറഞ്ഞുതരാം, നീ പിടിക്കേ. നിക്ക് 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 നിക്ക്. ആ ഒട്ടിച്ചു. ഏ, വിജയകരമായി ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്. യെസ്, ഇതാ
ഒന്നൊട്ടിച്ച് ഇനി രണ്ടാമത്തെ ഒട്ടിക്കണം.
നല്ല ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പറിക്കാം കേട്ടോ. ഓക്കെ, പിടി. ആ വെച്ചോ വെച്ചോ വെച്ചോ. യെസ്, അത്യാവശ്യം നല്ല ക്ലിയർ ഒക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു നെയിം സ്ലിപ്പ്.
ഒട്ടിച്ചേ. നമ്മൾ ഫ്രെയിം പോലെയുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം മിന്നൂസിൻ്റെ ഒക്കെ ഒട്ടിച്ച് രണ്ടെണ്ണം ഒട്ടിച്ചു കേട്ടോ, ബാക്കി ഫുൾ ഒട്ടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ വീടുന്നതിന് മുന്നേ ഒന്നര ഒട്ടിച്ചു പോയി.
ഇത്താത്താൻ്റെത് ഇങ്ങനത്തെയാണ് എൻ്റെ പോലെ തന്നെ.
ആ എൻ്റെ ഇങ്ങനത്തെയാണ്. ഓക്കെ, അപ്പം നമുക്കിനി ഞാൻ സയൻസിനാണ് കേട്ടോ ഒട്ടിച്ചത്. അപ്പോൾ നമുക്ക് സയൻസിൻ്റെ നോട്ടിന് ഇതുപോലെ സെയിം പ്രിൻറ്റ് വരുന്നത് ഒട്ടിക്കാം കേട്ടോ. പ്രിൻ്റ് അല്ല, സെയിം കളർ.
ഇത്താത്തക്ക് രണ്ടും ഒരേ കളറാവണം, അല്ലെങ്കിൽ ഇത്താത്തക്ക് പ്രശ്നമാണ്.
ഈ സാധനം കിട്ടുന്നില്ല ഗൈസ്, ഒട്ടിപ്പോയി.
പക്ഷേ ഇല്ലേ, ഒന്ന് എടുക്കുമ്പോൾ രണ്ടും ഒരു നമ്മൾ ഓക്കെ.
ഓക്കെ, ആ സൈഡിലുള്ളതൊക്കെ
നമുക്ക് പേര് എഴുതിയിട്ട് കണ്ടിട്ടില്ല കേട്ടോ, മുകളിൽ എൻ്റെ പേരുള്ളുണ്ട്.
ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഫ്രണ്ട് വശം.
പേര് ഓ ഒന്നും തീരും.
അപ്പം നമുക്ക് ഇതുകൂടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഞാൻ ഈ ഒരു രീതിയിൽ ഒട്ടിച്ചത് സയൻസ് ആണ് കേട്ടോ. സയൻസിന് സെയിം ആ ഒരു കളർ വരുന്ന നോട്ടും ടെക്സ്റ്റ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ രണ്ട് രണ്ട് എൻ്റെയും മിന്നുവിൻ്റെയും രണ്ട് രണ്ട് ബുക്കിന് മാത്രമേ നെയിം സ്ലിപ്പ് ഒട്ടിച്ചുള്ളതും പേരൊന്നും എഴുതിയില്ല കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് പണിയുണ്ട്, ഈ ബുക്കൊക്കെ ഒട്ടിച്ച് ഫുള്ളായിട്ട് എഴുതിയെടുക്കണം. അപ്പം എന്തായാലും അപ്പോഴത്തേക്ക് സമയം അതന്നെ, അപ്പം സമയം കുറേ വേണം.
അത് എപ്പാവുന്ന അള്ളാഹ്ക്കറിയാം.
അതുകൊണ്ട് നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി നമ്മൾ സ്കൂൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കനും കൂടി അമർത്തി.
ആ മിന്നു പറഞ്ഞ എല്ലാവരും ഒക്കെ ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പൊ നമ്മളിനി സ്കൂൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ നിങ്ങൾ എല്ലാവരും സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി അല്ലേ എന്നൊക്കെ പറയാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മിന്നു പറഞ്ഞ എല്ലാം ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടുക, എല്ലാ വീഡിയോസും കാണുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടിപൊളിയാക്കണം നമ്മളെ യൂട്യൂബ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ നല്ലപോലെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ സ്കൂൾ വിശേഷങ്ങളായിട്ടൊക്കെ വരാം. ബൈ.
ബൈ.